dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 18 വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ശക്തമായ മഴ തുടരുമെന്ന അറിയിപ്പെത്തിയിരിക്കുകയാണ്. അടുത്ത രണ്ടാഴ്ചത്തേക്ക് കാലവർഷം സജീവമായി നിൽക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകരുടെ പ്രവചനം എത്തിയിരിക്കുന്നത്. നിലവിലെ തീവ്ര ന്യൂനമർദ്ദത്തിന് പിന്നാലെ പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിൽ ചുഴലിക്കാറ്റ് രൂപപ്പെടുന്നതോടെ അറബിക്കടലിൽ കാലവർഷക്കാറ്റ് സജീവമാകും. ജൂലൈ 23, 24ഓടെയൊക്കെ വീണ്ടും ന്യൂനമർദ്ദത്തിന് സാധ്യതയുണ്ടാകുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. ഇന്ന് വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടാണ്. വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കണം. അടുത്തറിയിപ്പ്, വെളിച്ചെണ്ണയുടെ വില കുതിച്ചുയരുകയാണ്. ഇതിന് തടയിടാൻ സംസ്ഥാനത്തിന് പുറത്തു നിന്നും വെളിച്ചെണ്ണ എത്തിക്കുവാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. അതായത് എല്ലാ കാർഡുടമകൾക്കും സപ്ലൈകോ വഴി ലിറ്ററിന് 329 രൂപ എന്ന കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്യാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. അതിന്റെ ഭാഗമായി അയൽ സംസ്ഥാനങ്ങളിലെ വിതരണക്കാരെ സപ്ലൈകോയുടെ ടെൻഡറിൽ പങ്കെടുപ്പിക്കാൻ മന്ത്രി GR അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 420 മുതൽ 450 രൂപ വരെയൊക്കെയാണ് വില. ഓണക്കാലത്ത് 15 മുതൽ 20 ലക്ഷം ലിറ്റർ എണ്ണ സപ്ലൈകോ വഴി വിറ്റഴിക്കപ്പെടുമെന്നാണ് കരുതുന്നത്. ജൂലൈ 21-ന് മുഖ്യമന്ത്രിയുമായി ഇത് സംബന്ധിച്ച കൂടുതൽ ചർച്ചകൾ നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ കുറഞ്ഞ നിരക്കിൽ സപ്ലൈകോ വഴി വെളിച്ചെണ്ണ ലഭിക്കുന്നത് ജനങ്ങൾക്ക് വളരെ ആശ്വാസകരമായിരിക്കും. അടുത്ത അറിയിപ്പ്, 500 രൂപയുടെ നോട്ടുകൾ പിൻവലിക്കുന്നെന്ന അറിയിപ്പുകളൊക്കെ എത്തിയിരുന്നു. എന്നാൽ 500 രൂപ നോട്ടുകൾ പിൻവലിക്കുമെന്ന റിപ്പോർട്ടുകൾ തള്ളി കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ്. ATMുകൾ വഴി 500 രൂപ നോട്ടുകൾ വിതരണം ചെയ്യുന്നത് നിർത്തലാക്കുമെന്നും സെപ്റ്റംബറോടെ ഇവ വിപണിയിൽ നിന്ന് പിൻവലിച്ചു തുടങ്ങുമെന്നുള്ള റിപ്പോർട്ടുകളാണിപ്പോൾ കേന്ദ്രം തള്ളിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് നിർദ്ദേശങ്ങളൊന്നും നൽകിയിട്ടില്ലെന്നും 500 രൂപ കുറയ്ക്കുന്നതിനുള്ള ആലോചനകൾ നടന്നിട്ടില്ലെന്നും കേന്ദ്രം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ATMുകളിൽ നിന്ന് 500 രൂപ നോട്ടുകൾക്കൊപ്പം 100, 200 രൂപ നോട്ടുകളും വിതരണം ചെയ്യണമെന്ന് RBI നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. സെപ്റ്റംബർ 30 മുതൽ ഇത് നടപ്പാക്കണമെന്നാണ് നിർദ്ദേശം. ഇതിന്റെ ഭാഗമായി ATMിൽ നിന്ന് നേരത്തേതിൽ നിന്ന് വ്യത്യസ്തമായി 100, 200 രൂപ നോട്ടുകൾ ലഭ്യമായി തുടങ്ങിയിരുന്നു. ഇതോടെയാണ് 500 രൂപ നോട്ടുകൾ നിർത്തലാക്കാനുള്ള നീക്കം നടക്കുന്നതായി അഭ്യൂഹങ്ങൾ പരന്നത്. അടുത്ത അറിയിപ്പ്, PM Kisan Samman നിധിയുടെ 20-ാം ഗഡുവായ 2000 രൂപയുടെ വിതരണം ഈ മാസം ഉണ്ടാകുമെന്ന അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തുന്നത്. എന്നാൽ അതിനു മുമ്പായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് പദ്ധതിയിലെ ചിലർക്ക് നോട്ടീസുകളൊക്കെ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ടാക്സ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ടാക്സ് അടയ്ക്കേണ്ടതായി വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പിടി വീഴും. അതായത് ഇത്തരക്കാർക്കാണ് പ്രധാനമായും നോട്ടീസ് ലഭിക്കുന്നത്. ആധാർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഗുണഭോക്താവിന്റെ വിവരങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിന് ലഭിക്കും. പദ്ധതിയിൽ ചേരുന്ന സമയത്ത് ടാക്സ് അടക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ടാക്സ് അടയ്ക്കേണ്ട സാമ്പത്തിക സ്ഥിതി വന്നവർക്ക് നോട്ടീസൊക്കെ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് PM Kisan ആനുകൂല്യം ലഭിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ ആയിട്ടുള്ളവർ വീടുകളിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇത്തരക്കാരാണ് അപേക്ഷകരെങ്കിലോ അവർക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. മാത്രമല്ല, കേന്ദ്ര സംസ്ഥാന സർവീസിൽ നിന്ന് 10,000-മോ അതിനു മുകളിലോ സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവർക്കും ഈ ആനുകൂല്യം ലഭിക്കില്ല. അതിനാൽ ഇത്തരത്തിൽ പരിശോധനയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ കുടുങ്ങുന്നതായിരിക്കും. അതോടൊപ്പം റേഷൻ കാർഡും പദ്ധതിയുടെ പ്രധാന മാനദണ്ഡമാണ്. അതിനാൽ നിങ്ങളുടെ റേഷൻ കാർഡിൽ പേരുള്ള കുടുംബാംഗങ്ങൾ പ്രൊഫഷണൽ യോഗ്യത നേടിയവരുണ്ടെങ്കിൽ, അതായത് doctor, engineer, advocate, chartered accountant, അതുകൂടാതെ മറ്റ് വിവിധ പ്രൊഫഷണൽ യോഗ്യതയുള്ളവരൊക്കെയാണെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഈ ആനുകൂല്യം ലഭിക്കില്ല. അതോടൊപ്പം ഭരണഘടനാപരമായ സ്ഥാപനങ്ങളിൽ ജോലിയുള്ളവർ, അതോടൊപ്പം തന്നെ MLA-മാർ, MP-മാർ, മന്ത്രിമാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള വിവിധ പദവികളൊക്കെ അലങ്കരിക്കുന്നവർക്കും ഈ പദ്ധതിയിൽ അപേക്ഷ വെക്കുവാൻ പാടില്ല. ചെറുകിട നാമമാത്ര കർഷകർക്ക് ആനുകൂല്യം വിതരണം ചെയ്യുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച സ്കീമാണിത്. അതിനാൽ തന്നെ ഈ ഒരു പദ്ധതിയിൽ എങ്ങനെയുള്ളവരെ ഒഴിവാക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവർ അപേക്ഷ വയ്ക്കാൻ പാടില്ല എന്ന നിർദ്ദേശമുണ്ട്. കേന്ദ്ര സർക്കാർ പരിശോധനകളൊക്കെ കർശനമാക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നോട്ടീസുകളൊക്കെ എത്തുന്നത്. അതിനാൽ തന്നെ നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ നിരവധി അനർഹർ വാങ്ങിയ തുക തിരിച്ചടയ്ക്കേണ്ട സാഹചര്യവും ഉണ്ടാകും. അനർഹനാണെന്ന് തോന്നിയാൽ സ്വമേധയാ ഒഴിവാകുവാനുള്ള ഓപ്ഷനും PM കിസാന്റെ വെബ്സൈറ്റിലുണ്ട്. അതിനാൽ PM Kisan ആനുകൂല്യം വാങ്ങുന്നവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.